ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളിന്ന് മോൻ്റെ മുടി വെട്ടിക്കാനായിട്ട് പോയതാണ്.
വീഡിയോ ഓണാക്കി.
പോയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്ന് വെച്ചു. പിന്നെ ഒരു ഫോണിൻ്റെ കവറൊക്കെ ഒന്ന് മാറാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്ന് സന്തോഷമായിട്ട് പോയി.
ഒരു തല ഫ്രണ്ട് ഓഫീസിന്
ഒരു ഫോൺ ചെയ്ത് നന്നാക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ മൂന്നാല് വട്ടം കയറി വരുത്തിനായിട്ടാണ് ഞങ്ങൾ പോയത്.
ഒരു ആ തല കാണുന്നത് ആരാന്നറിയാമോ? ആ തലയാണ് നമ്മുടെ ലുബാബ ക്രിയേഷൻസ്.
അപ്പോൾ എല്ലാവരും വണ്ടിയിലുണ്ട്. അപ്പോൾ സൂബി ഫോൺ ശരിയാക്കാനായിട്ട് പോയ സമയത്ത് നമ്മളെല്ലാം വണ്ടിയിൽ നിന്നു.
ഇതൊക്കെ ബാക്കി കുരുട്ട് കുരുട്ട് തലകളൊക്കെ.
പിള്ളേരെല്ലാം ആകെ വണ്ടിയിൽ ആകെ ബോറടിച്ച് എൻ്റെ തലയ്ക്കൊക്കെ പിടിച്ച് ഉയ്യാലും കിലുക്കാനൊക്കെ തുടങ്ങി.
ഈ തല സുൽത്താനയുടെ തല.
അപ്പോഴെനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി, ഇവർക്ക് എന്തൊക്കെയോ സംഭവം വെള്ളം സംഭവം മിഠായി അതും ഇതൊക്കെ വേണമെന്നുള്ളത് തോന്നി.
സുൽത്താന അല്ല, സുൽത്താന ക്രിയേഷൻസ് എൻ്റെ കൊച്ചു മോളാണ് കേട്ടോ.
ഞാൻ പിന്നെ ഇറങ്ങിപ്പോയി അവൻ്റെ സാധനമൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ കൊടുത്ത് ഞാൻ അങ്ങനെ കടലപ്പിക്ക്.
എൻ്റെ പേര് ഷാഹിദ ബീബിയാണ്.
അപ്പോൾ പിള്ളേർ മോൻ്റെ മുടി വെട്ടാൻ നിന്നപ്പോഴത്തേനും കുരുത്തക്കേട്, എല്ലാവർക്കും ഭയങ്കര വെള്ളത്തിൽ വണ്ടിക്കകത്തുനിന്ന് എടുത്ത് ചാടണം കണ്ടോ.
ഇതാണ് ഞങ്ങളുടെ കൊച്ചീച്ചാപ്പിക്കുട്ടൻ. ഓ
അപ്പോൾ വണ്ടിയിൽ നിന്ന് ചാടി മോൻ്റെ മുടി വെട്ടി കരുതി എല്ലാവരും ഇറങ്ങി വന്ന് അവിടെ കുരുത്തക്കേടും മേളവും തകർപ്പൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് നടക്കുകയാണ് ഈ എല്ലാം കൂടെ കേട്ടോ. അങ്ങനെ ഞാൻ എത്ര പിടിച്ചാലും നിൽക്കുന്നില്ല. തെരുതെരാ വണ്ടി വരുന്ന 1000 റോഡാണ്. ഞാൻ പിടിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേട്, 5 പേരും ഉണ്ടല്ലോ, എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ ഇതുപോലെ നമ്മളെ കൂടെ പുറത്ത് വരുമ്പോഴത്തേക്കിനൊക്കെ മക്കൾക്ക് കിട്ടുന്ന സന്തോഷമല്ലേ. നമ്മൾ പിന്നെ എല്ലാത്തിനും ഒപ്പം നിൽക്കും കേട്ടോ, മക്കളൊപ്പം നിൽക്കും.
തിരിഞ്ഞേ. എന്ത് ഇവിടെ എന്താ വെട്ടിയെന്ന് പറഞ്ഞു?
നമ്മുടെ സന്തോഷം തന്നെ നമ്മുടെ മക്കളാണല്ലോ.
ഇവിടുന്ന് ഒന്നും വെട്ടിയിട്ടില്ലല്ലോ.
എന്നെ സംബന്ധിച്ച് ഞാനെങ്ങനെയാണ്, എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ കൊച്ചുമക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഉയിരാണ്.
വീഴും, ഇറങ്ങി തരാനില്ലേ?
അങ്ങനെ ഞാൻ കൊണ്ട് നടക്കുന്ന മക്കളാണ്. ഇപ്പോൾ ഇവരാ കയറുന്ന സ്ഥലത്ത് അപ്പുറത്തൊരാൾ ബൈക്കിലൊരാൾ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് രണ്ടുപേരുടെ എത്തി നോക്കിയിട്ട് വന്നിട്ട്, അയ്യോ അവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നത്. പുള്ളി അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അവിടെ ഒരാൾ മരിച്ചു കിടക്കുന്ന എല്ലാവരും ഓടിക്കൊണ്ട് വന്നിട്ട് പിള്ളേരെല്ലാം കൂടെ ഞങ്ങൾ പറഞ്ഞു, ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ വയ്യാതെ കൂടെ കിടക്കുകയായിരിക്കും, ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊന്നും പറ്റത്തില്ല, വേണ്ട, അവിടെ ഇരുന്നാൽ മതി.
അവനെ ശല്യം, ഉറക്കത്തിൽ ശല്യം ചെയ്യില്ലേന്ന് പറഞ്ഞ് കുട്ടികളെ വിളിച്ചിങ്ങ് കൊണ്ടുവന്നു.
കടയിൽ കൊണ്ടുപോവാനോ?
അങ്ങനെ വന്ന് എല്ലാത്തിനും കൂടെ വീണ്ടും ഞാൻ പിടിച്ച് കാറിനകത്ത് കയറ്റി കയറി ഇരുന്നോളാൻ പറഞ്ഞു വീണ്ടും.
കടയിൽ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല
അല്ലെങ്കിൽ വണ്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ തെറ്റി ഓടിക്കളയും.
കേട്ടോ. മുട്ടായി മേടിച്ചു തരാം ഞാൻ.
വണ്ടിക്കകത്ത് അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാൻ പിന്നെ കടയിൽ പോയി പിള്ളേരൊക്കെ വണ്ടി കയറ്റി ഇരുത്തിയിട്ട് കടയിൽ പോയി പിന്നെ വെള്ളം, ജ്യൂസ് വെള്ളം അതും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. എനിക്കൊരു സോഡ, എനിക്കാണെങ്കിൽ സോഡ നാരങ്ങ വെള്ളമാണ് പുറത്തിറങ്ങി നല്ല ഇഷ്ടമാണ്. ഉപ്പും മധുരവും കൂടി ഇട്ട് ഞാൻ കുടിക്കും. അങ്ങനെ ഞാൻ പോയി ഒരു സോഡ വെള്ളം, നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിച്ചു. ബാക്കി മക്കൾക്കൊക്കെ ഞാൻ ഇത് വെള്ളം, ജ്യൂസ് വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ കൊടുത്തു. എല്ലാവരും അങ്ങനെ കുടിച്ച് സന്തോഷമായിട്ടൊക്കെ വണ്ടിക്കകത്തിരുന്നു. അപ്പോൾ പിള്ളേർ അങ്ങനെ വെറുതെ ഒരു വീഡിയോ ചെയ്യാമെന്നിട്ട് അങ്ങനെ ഒരു വെറുതെ ഒരു വീഡിയോ പിടിച്ചതാണ് ഞാൻ.
ഇതാ ഇത് 10 അല്ലേ?
ചെറിയൊരു ഷോപ്പിങ്ങാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ മോൻ്റെ മുടിയൊക്കെ വെട്ടി.
ഇതും ചോരണ്ടാ കൂടെ അപ്പോൾ 10 എടുത്തോളൂ.
സൂബി ഫോണൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തുനിന്നു കുറച്ച് നേരം കൂടെ അവിടെ.
ശരിയല്ലേ?
അപ്പോൾ വെയിലോ വെയിൽ, ഭയങ്കര വെയിലായിരുന്നു അവിടെ കേട്ടോ. അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഭയങ്കര വെയിൽ, വേഗം വരാം. അങ്ങനെ സൂബി പിന്നെ ഫോണൊക്കെ ശരിയാക്കിയിട്ട് വന്നു. നമ്മളെല്ലാവരും കൂടെ വണ്ടിയിൽ കയറി.
എന്നാ 10 പിടിച്ചു.
പിള്ളേരെല്ലാവരും വലിയ ഹാപ്പിയായിട്ട് ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസെല്ലാം കുടിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ആ ഞാൻ മേടിച്ചോണ്ടത് പോയി.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
എന്നാലും ഞാൻ ഷൈമോന് കൊടുക്കാം.
മക്കൾക്ക്, ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷം.
ഷൈമോനും പൂപ്പിക്കുള്ളത്. എന്നാ 10 വരുമ്പോൾ കൊടുക്കണേ.
കുറച്ച് ദൂരമേ ഉള്ളൂ പോയോളെങ്കിലും ഞങ്ങൾക്കതൊരു സന്തോഷമായി. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചൊരു യാത്രയൊക്കെ ചെയ്യുന്ന, എപ്പോഴും അങ്ങനെ നമ്മളൊന്നിച്ചൊരു യാത്രയൊന്നും ചെയ്യാറൊന്നുമില്ല.
ഷൈമോൻ്റെ പൂപ്പിടിയാണത്.
കാരണം നമുക്ക്
അങ്ങനെ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ സൂബിക്ക് എപ്പോഴും സമയത്തിന് സൂബി കാണത്തില്ല.
ഐഷ മാത്രം വെള്ളം പൊട്ടിച്ചേരാ. വാ, പൂപ്പി എന്നിട്ട് കുടിക്കുള്ളോ?
ഐഷമോൾ അവിടെ കയറി അങ്ങ് ഇരിക്കുക.
പൊട്ടിച്ചേരണ്ട.
അവളെ മറ്റേ സുഫിയാൻ അവിടെ മുടി വെട്ടാനായിട്ട് പോയേക്ക്.
ഐഷ മാത്രം അങ്ങനെ കുടിക്കാതിരിക്കുകയായിരുന്നു.